മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൈ എൻഡായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റോക്കിനെ കുറിച്ച് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാറുള്ളത് ബ്രോക്കറേജ് എന്ത് പറയുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടത് SBI cards and payment സർവീസിനെ കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. 709 രൂപ 80 പൈസയിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ റെഡ് കളറിലാണ് ഇത് ക്ലോസ് ആയിട്ടുള്ളത്. 5 രൂപ 80 പൈസ ഡൗൺ സൈഡ് പോയിട്ടും പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ 0.81% താഴോട്ട് പോയിട്ടുള്ളത്. ഇതിലേറെക്കുറെ കാര്യങ്ങൾ വ്യക്തത വരുന്നത് ഒരു 12 മാസത്തേക്ക് ഇതൊരു അപ്പ് മൂവ്മെൻറ്റ് കാണിക്കാനുള്ള സാധ്യതയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് താഴോട്ടേക്ക് പോകുമോ എന്ന് ചോദിച്ചാൽ അതിലേക്കുള്ള സൂചനയും കാണുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നുള്ളത് വ്യക്തത വരുത്തി നമുക്ക് സംസാരിക്കാം. ഇതിലേറ്റവും ബെറ്ററായിട്ട് നമ്മളിപ്പോൾ കാണുന്നത് ജിയോജിറ്റ് ഫിനാൻഷ്യൽ സർവീസ് ഫിനാൻസിൻ്റെ ഒരു കാര്യമാണ് നമ്മളിത് വീഡിയോ ചെയ്യാൻ ആധാരമാക്കിയിട്ടുള്ളത്. SBI cards payment service limited എന്ന് പറയുന്ന mid cap company current price വരുന്നത് 709 രൂപയാണ്. ടാർഗറ്റ് വരുന്നുണ്ട്. ആ ടാർഗറ്റ് താഴോട്ടേക്കുള്ള ടാർഗറ്റ് അഥവാ 8% താഴോട്ടേക്ക് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ കയ്യിലുള്ള ആളുകൾ ബേജാറാകണമെന്ന് ചോദിച്ചാൽ ഞാൻ ഇവിടെ എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ആ ഒരു താല്പര്യങ്ങൾ നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണോ ഈ വീഡിയോ കണ്ടതിന് ശേഷം ചെയ്യുക. ഈ വീഡിയോ ചെയ്യാനുള്ള ആധാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജിയോജിറ്റ് ഫിനാൻസിൻ്റെ ഭാഗത്തു നിന്നിട്ടുള്ള കാര്യം, ആ കാര്യമായിട്ടാണ് പറയുന്നത്. എൻ്റെ ഏക അഭിപ്രായമല്ല എന്ന് സൂചിപ്പിക്കുന്നു. കാര്യങ്ങളൊക്കെ മെച്ചപ്പെട്ട നിലവാരത്തിലാണെങ്കിൽ കുറച്ച് സെല്ല് ചെയ്യലായിരിക്കും. ഞാൻ എൻ്റെ ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. ഞാൻ എൻ്റെ കയ്യിലുള്ളതൊക്കെ സെല്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ സെല്ല് ചെയ്തു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് മാർക്കറ്റിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. വളരെ കുറഞ്ഞ സ്റ്റോക്കുകളുണ്ടായിരുന്നു, അത് നമ്മൾ സെല്ല് ചെയ്തു. കാരണം ഇതിൻ്റെ ഗ്രാഫ് അല്ലെങ്കിൽ ചാർട്ട് കണ്ടാൽ തന്നെ അറിയാം താഴോട്ടേക്കുള്ളൊരു പെർഫോമൻസ് ഉണ്ടാവുള്ളൂ, താഴോട്ടേക്കാണ് ഇനി പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. ഓക്കെ, ഇതിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് 708 രൂപ 50 പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് 721 രൂപ 95 പൈസയാണ്. അതുപോലെ തന്നെ 52 വീക്കിൽ ലോ പോയിട്ടുള്ളത് 647 രൂപ 95 പൈസയിലേക്കാണ്. നെക്സ്റ്റ് 52 വീക്ക് ഹൈ പോയിട്ടുള്ളത് 884 രൂപ വരെ പോയിട്ടുണ്ട്. നെക്സ്റ്റ് മാർക്കറ്റിൻ്റെ മറ്റൊരു കാര്യം നമ്മൾ നോക്കുന്നത് അനലിസ്റ്റാണ്. അനലിസ്റ്റ് എസ്റ്റിമേറ്റ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 25 അനലിസ്റ്റുകളാണ് ഈ ഒരു കാര്യത്തിൽ പറയുന്നത്. അവരുടെ സമ്മർ എടുക്കുകയാണെങ്കിൽ ബൈ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുള്ളത് കേവലം 56% മാത്രമാണ്. ഹോൾഡിങ് കൊടുത്തിട്ടുള്ളതും താരതമ്യേന കുറവാണ്, 12% ഉള്ളൂ. സെല്ലാണെങ്കിൽ ഹെവി ആയിട്ടുള്ളൊരു പെർസെൻറ്റേജാണ് 32%. നമ്മളൊക്കെ ചെയ്യുന്ന വീഡിയോകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും 5, 6 ആ ഒരു ലെവലിലാണ് നമ്മൾ സെല്ല് കാണിക്കുന്നത് അല്ലെങ്കിൽ പെർസെൻറ്റ് കാണിക്കാറ്. പക്ഷേ ഈ സ്റ്റോക്കിനെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ താഴോട്ടേക്കായിരിക്കും ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ അതിൻ്റെ പോക്ക് എന്നുള്ളതാണ്. അല്പമൊന്ന് കയറുമെങ്കിലും അന്ന് നല്ല രീതിക്ക് അപ്മെൻറ്റ് കിട്ടാൻ കുറച്ച് മെനക്കെടേണ്ടി വരും അല്ലെങ്കിൽ ടൈം എടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും നിങ്ങൾ ഈ കാര്യങ്ങൾ ഞാൻ അപ്രൂവ് ചെയ്യപ്പെട്ട അനലിസ്റ്റല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ്. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 68,055 ക്രോറാണ്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 28.25ഉം PB ratio 5.63ഉം industry PE ratio 25.53ഉം അതുപോലെ ഡെപ്റ്റ് ടു ഇക്വിറ്റി 3.30 ആണ്. അത്യാവശ്യം ഉണ്ട് എന്നുള്ള മനസ്സിലാക്കാം. ROE വരുന്നത് 19.93% ആണ് return on equity. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 25.33ഉം ഡിവിഡൻഡ് ഈൽഡ് 0.35%ഉം ബുക്ക് വാല്യൂ വരുന്നത് 127.06ഉം ഫേസ് വാല്യൂ 10 രൂപയുമാണ് കാണുന്നത്. ഫിനാൻഷ്യൽ സൈഡ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. റവന്യൂയുടെ ഭാഗം ത്രൈമാസ കണക്ക് അഥവാ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാം. 2023 ജൂൺ മാസത്തിൽ ജൂൺ ക്വാർട്ടറിൽ 4046 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. 2023 സെപ്റ്റംബർ ക്വാർട്ടറിലേക്ക് എത്തുമ്പം അല്പമൊന്ന് ഉയർന്നിട്ടുണ്ട്, 4221 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. 2023 ഡിസംബർ പാദത്തിൽ 4742 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. മാർച്ച് 2024 ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം അല്പം താഴോട്ട് പോയിട്ടുണ്ട്, 4475 കോടിയായി ചുരുങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് ജൂണിലേക്ക് നാമമാത്രമായിട്ടുള്ളൊരു ഇൻക്രിമെൻറ്റ് നടന്നിട്ടുണ്ട്, 4483 രൂപ. വളരെ തുച്ഛമായിട്ടുള്ള ഒരു വികസനം മാത്രമാണ്. നെക്സ്റ്റ് ഇയർലി നോക്കുകയാണെങ്കിൽ റവന്യൂയുടെ കാര്യം 2020 ടു 2024 5 വർഷത്തെ കണക്കാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നുണ്ടാവും. കമ്പനിക്ക് 2020-ൽ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 9,752 രൂപയാണ്, 2 കോടി രൂപയാണ്. 2021-ൽ കമ്പനിക്ക് 9,714 കോടി രൂപയിലേക്ക് അഥവാ അല്പമൊന്ന് ചുരുങ്ങിയിട്ടാണ് കാണുന്നത്. 2022-ലേക്ക് എത്തുമ്പം ഒരു ഡെവലപ്പ് കാണുന്നുണ്ട്, 11,302 കോടി രൂപ. 2023-ലേക്ക് എത്തുമ്പം 14,286 കോടി രൂപയും 2024-ലേക്ക് വരുമ്പം 17,484 കോടി രൂപയും. ഇതാണ് ഇയർലി നമ്മൾ നോക്കുമ്പോൾ കമ്പനിയുടെ റവന്യൂ. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ സൈഡ് നോക്കാം. പ്രോഫിറ്റ് ക്വാർട്ടർലി നമ്മൾ നോക്കുകയാണെങ്കിൽ 2023 ജൂൺ പാദത്തിൽ 593 കോടി രൂപയാണുള്ളത്. സെപ്റ്റംബർ ക്വാർട്ടറിൽ 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ കമ്പനി പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് 603 കോടി രൂപയാണ്. മുന്നത്തെ ആ ഒരു ക്വാർട്ടറിൽ അപേക്ഷിച്ച് കുറച്ച് വികസനം ഉണ്ടായിട്ടുണ്ട്. 2023 ഡിസംബർ പാദത്തിൽ അല്പമൊന്ന് താഴോട്ട് പോയിട്ടുണ്ട്, 549 കോടി രൂപയാണ് കമ്പനി പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. മാർച്ച് 2024-ൽ 662 കോടി രൂപയും വീണ്ടും 2024 ജൂൺ മാസത്തേക്ക് വരുമ്പം താഴോട്ട് പോയി 594 കോടി രൂപയായിട്ട് അവസാനിച്ചു. നെക്സ്റ്റ് ഇയർലി നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റിൻ്റെ കാര്യം എങ്ങനെയുണ്ട് നോക്കിയാൽ 2020-ൽ 1245 കോടി രൂപയും 2021-ൽ 985 കോടി രൂപയായിട്ട് താഴോട്ട് പോകുന്നു. 2022-ൽ 1616 കോടി രൂപയായിട്ട് നെറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് 2023-ൽ 2258 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. 2024-ലേക്ക് വരുമ്പോൾ കുഴപ്പമില്ല, 2408 കോടി രൂപയായി കമ്പനിയുടെ പ്രോഫിറ്റ് കമ്പനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. നെറ്റ്വർത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 2020 ടു 2024 ഇയർലി ആണ് നമ്മൾ നോക്കുന്നത്. 5341 കോടി രൂപയാണ് 2020-ൽ കമ്പനിയുടെ നെറ്റ്വർത്ത്.
2021 വരുമ്പം 6,302 കോടി രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. 2022 വരുമ്പം 7,753 കോടി രൂപയും 2023 വരുമ്പോൾ 9,830 കോടി രൂപയും 2024 വരുമ്പം 12,084 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇതാണ് കമ്പനിയുടെ ഒരു ഫിനാൻഷ്യൽ സെക്ടർ നോക്കുമ്പോൾ, ഫിനാൻഷ്യൽ സൈഡ് നോക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നത്. നെക്സ്റ്റ് ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ, അത് ഒരു സെനാരിയോ നമ്മൾ പരിഗണിക്കുമ്പോൾ അത്ര ശുഭകരമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ 50% മുകളിൽ കമ്പനി ഓണേഴ്സ് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അതെങ്ങനെയെന്ന് നോക്കുമ്പം എല്ലാതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ വെക്കുന്നില്ല. ലാസ്റ്റ് ജൂൺ 24-ൻ്റെ അഥവാ ക്വാർട്ടറിൻ്റെ കാര്യമേ നമ്മളിവിടെ സ്ക്രീൻഷോട്ടായിട്ട് കൊടുക്കുന്നുള്ളൂ. പക്ഷേ June 2023 June quarter, 2023 September quarter, 2023 December quarter, 2024 March quarter, ഇങ്ങനെ 4 ക്വാർട്ടറിനെ അപേക്ഷിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ മുന്നത്തെ 2024 തൊട്ട് മുമ്പത്തെ 2024 മാർച്ച് ക്വാർട്ടറിൽ എത്രയാണോ പ്രൊമോട്ടേഴ്സും മ്യൂച്വൽ ഫണ്ട്സും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ഹോൾഡ് ചെയ്തിരുന്നത് അതിനപേക്ഷിച്ച് ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. അഥവാ അവരുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ നിന്ന് അല്പം താഴോട്ട് ഡൗൺ സൈഡിലേക്ക് ഡൗൺ ഗ്രേഡ് ചെയ്തിട്ടാണ് കാണുന്നത്. 2024 മാർച്ച് ക്വാർട്ടറിൽ കമ്പനിക്ക് അഥവാ മാർച്ച് ക്വാർട്ടറിൽ പ്രൊമോട്ടേഴ്സ് സൂക്ഷിച്ചത് 68.663% ആണ്. പക്ഷേ ജൂൺ മാസത്തിലേക്ക് വരുമ്പം അതൊന്ന് കുറച്ചിട്ടുണ്ട്, 68.62% ആക്കി ചുരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുകാരുടെ കാര്യം അത് താരതമ്യേന അങ്ങനെ തന്നെയാണ് കാണുന്നത്. നേരത്തെ ഉണ്ടായിരുന്നത് ജൂൺ മാസം 11.79 ആയിരുന്നു. പക്ഷേ ഇപ്പം 9.91 ചുരുക്കിയിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടുകാർ കമ്പനിയുടെ ഷെയറുകൾ വിറ്റഴിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യം പരിഗണിക്കുമ്പം എല്ലാവരും താഴോട്ടേക്കാണ്, അഥവാ അവരുടെ കൈകളിലുള്ള ഷെയർ ഹോൾഡിങ് വളരെ കുറഞ്ഞ രൂപത്തിൽ അവർ വിറ്റഴിച്ച് തൽക്കാലം അവർ ഷെയർ സേഫായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. റീറ്റെയിലേഴ്സ് അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളതും നേരത്തെ അപേക്ഷിച്ച് ഇപ്പോൾ 6.62 അതിലേക്ക് കുറച്ചിട്ടുണ്ട്. റീറ്റെയിൽ ആൻഡ് അതേഴ്സും മൊത്തം ഇവർ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് കുറച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതൊരു ശുഭ സൂചനയല്ല. നമുക്കറിയാം കമ്പനിയുടെ നല്ല മതിപ്പുള്ളതാണെങ്കിൽ കമ്പനികളൊക്കെ വാങ്ങിച്ചു വെക്കും, അത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നല്ല രീതിക്ക് വാങ്ങിച്ചു വെക്കും, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുകാരും വാങ്ങിച്ചു വെക്കും. പക്ഷേ അതിൽ നിന്ന് നല്ല വ്യത്യസ്തമായിട്ടാണ് കമ്പനി കാണുന്നത്. താഴോട്ടേക്കാണ് അവരുടെ സ്റ്റോക്കുകളിൽ നിന്ന് അല്പം വിറ്റൊഴിയാണ് ചെയ്യുന്നത്. അത് നമുക്ക് റീറ്റെയിലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്റ്റോക്കിൻ്റെ വാല്യൂ താഴോട്ടേക്ക് പോകുമെന്നുള്ളത് നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം. ഇനി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമാണ് വിറ്റതെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഓണേഴ്സും ഇത് വിറ്റൊഴിവാക്കിയിട്ടുണ്ട്, കയ്യിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അത് അത്രമല്ല ഒരു പോസിറ്റീവ് അല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനൊരു ടാർഗറ്റ് പറയുന്നത് എത്ര കുറയുമെന്നാണ് അവർ പറയുന്നത്. കറണ്ട് പ്രൈസ് 709 രൂപയാണ്. അതേപോലെ ടാർഗറ്റ് വെച്ചിട്ടുള്ളത് 12 മാസത്തിനിടയ്ക്ക് 651 രൂപയിലേക്ക് ഇത് കുറഞ്ഞു വരും. അഥവാ റിട്ടേൺ 8% അഥവാ സെല്ല് ചെയ്യുന്ന ആൾക്ക് ഇത്ര പൈസ കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നല്ല ദിനങ്ങൾ ഇനിയും നമുക്ക് ട്രേഡിങ്ങിൽ വിജയിക്കുന്ന ദിനങ്ങൾ ഉണ്ടാകട്ടെ. Wish all the best. Good.